യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ മൂന്ന് പേർ കൊടകര പോലീസിന്റെ പിടിയിലായി. കൊടകര പോലീസ് സ്റ്റേഷൻ റൗഡി ലിസ്റ്റിൽ പേരുള്ള കൊടകര പുലിപ്പാറക്കുന്ന് സ്വദേശി തച്ചനാടൻ വീട്ടിൽ റനീഷ്, 33 വയസ്സ്, കൊടകര പുലിപ്പാറക്കുന്ന് സ്വദേശി എങ്ങട്ടായി വീട്ടിൽ രാഹുൽ, 34 വയസ്സ്, മാടായിക്കോണം കുഴിക്കാട്ടുകോണം സ്വദേശി പാലക്കപ്പറമ്പിൽ വീട്ടിൽ അനീഷ്, 32 വയസ്സ് എന്നിവരെയാണ് കൊടകര പോലീസ് പിടികൂടിയത്. 16-ാം തീയതി ഉച്ചയോടെയാണ് കേസിനാസ്പദമായ സംഭവം. കൊടകര പുലിപ്പാറക്കുന്ന് സ്വദേശി ബാഗിഷിന്റെ വീട്ടിലേക്ക് മാരകായുധങ്ങളായ കത്തിയും ഇരുമ്പ് പൈപ്പുകളുമായി അതിക്രമിച്ചു കയറി വീടിനുള്ളിൽ വച്ചും വീടിന് പുറത്തേക്ക് വലിച്ചിറക്കിയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. കൊടകര പോലീസ് സ്റ്റേഷൻ SHO Das PK, GSI Binoy Mathew, GASI മാരായ ഗോകുലൻ, ആഷ്ലിൻ, GSCPO Sajeesh Kumar എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായി.